ഹായ് ഹലോ കൂട്ടുകാരെ, welcome to my channel YouTube channel Anu's വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു വെറൈറ്റി ഫുഡുമായിട്ട്, വെറൈറ്റി ഫുഡല്ല, നല്ലൊരു ഫുഡ് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കുന്ന ഫുഡ് കളറൊന്നും ചേർക്കാത്ത ഒരു ലഡുവിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടാക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റിൽ രേഖപ്പെടുത്തുക, ഇങ്ങനെയല്ല എന്ന് എൻ്റെ അടുത്ത് പറയാം. അപ്പം നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഓക്കേ, നമ്മൾ നമ്മൾ ലഡു തയ്യാറാക്കാനൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്.
എടുത്തോ.
നമ്മളൊരു ഇച്ചിരി ഉപ്പിടുന്നുണ്ട്, ശകലം മധുരം ബാലൻസ് ചെയ്യും.
ഇട്ടോ.
ഒരു
ഒഴിച്ചോ.
ഇപ്പം ഏകദേശം മാവ് സെറ്റായിട്ടുണ്ട്.
കളർ കൂടുതൽ.
കളറ് കുറവാണ്, അതുകൊണ്ട് വീണ്ടും നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്.
ഓക്കെ.
ഇനി നമുക്കിന്ന് റെഡിയാക്കാം. ഒരു തവ അടപ്പിൽ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടാവുന്നുണ്ട്. ഓയിൽ നല്ല ചൂടാവണേ. ഏകദേശം നമ്മുടെ ഓയിൽ ചൂടായി വരുന്നുണ്ട്. ചെറിയ കുമിളൊക്കെ വന്നു. അപ്പം നമ്മളിച്ചിരി ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുകയാണ്. അപ്പം റെഡിയാണ്. ഇനി നമുക്കിടെ നമ്മുടെ പണി തുടങ്ങാം.
മാറ്റി.
ഒരു അരിപ്പ എടുക്കുക, എന്നിട്ട് അത് നമ്മുടെ എണ്ണയിലോട്ട് പിടിക്കുക.
ഇടയിലേ.
എന്നിട്ട് ഒരു സ്പൂണിൽ വേണം മാവ് കോരി ഇങ്ങനെ വട്ടം ചുറ്റിക്കണം. ചെറിയ ചെറിയ ബോ ബോൾ ബോൾ പോലെ വീഴും, കുഞ്ഞു കുഞ്ഞു മഴത്തുള്ളി വീഴും പോലെ. നമ്മുടെ മഴത്തുള്ളി ഇങ്ങനെയല്ലേ വീഴുന്നത്, ജസ്റ്റ് ചാറ്റം മഴ. ഇത് കുറച്ച് ടൈം എടുത്ത് ചെയ്യണം, കുറച്ച് സമാധാനത്തിലും ഒക്കെ വേണം ഇത് ചെയ്യാൻ. സ്പീഡിൽ ചെയ്താലെല്ലാം പോക്കാണ്.
നല്ല സൗണ്ട്.
നമുക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒരു കുറേശ്ശെ ഇട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഒരുപാടങ്ങ് കറുക്കണ്ട, നല്ല മഞ്ഞ കളറ്. അപ്പം നമ്മളത് റെഡി ആയിട്ടുണ്ട്, അതെടുക്കുവാണ്.
എന്താ നല്ല കളറല്ലേ, നല്ല മഞ്ഞ കളറായി. നമ്മൾ എല്ലാം അപ്പം അതുപോലെ റെഡിയായിട്ട് നമുക്ക് ലാസ്റ്റായപ്പോൾ ഇച്ചിരി കറുത്ത് പോയി കേട്ടോ. ഒരു ഭാഗം കുറച്ച് ഇതായി മൂത്ത് പോയി. അതിനി അവിടെ ചെറുതായിട്ടൊന്ന് തണുത്തോട്ടെ. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ പഞ്ചസാര പാനി കാച്ചും. ഷുഗർ പാനി. കുറച്ച് വെള്ളം ഒഴിക്കുക, ഒരുപാട് വെള്ളം ഒഴിച്ചാൽ കുഴഞ്ഞു പോകും. അപ്പം അതൊന്ന് പാനിയാവട്ടെ. ഇച്ചിരി ഏലക്കപ്പൊടി നമ്മൾ അതിലോട്ടിട്ട് അപ്പം നമ്മുടെ പാനിക്കകത്തോട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന കടല മാവ് റെഡിയാക്കി വെച്ചിരുന്നത് തട്ടുകയാണ്. ഇനി അതൊന്ന് ഇളക്കണം. പക്ഷെ നമുക്ക് ഇത്തിരി വെള്ളം കൂടിപ്പോയി കേട്ടോ. അപ്പോൾ അത് റെഡിയായി. ഇനി നമ്മളിച്ചിരി നെയ്യ് ഇട്ട് കൊടുക്കുകയാണ് തവയ്ക്കകത്തോട്ട്. ഇനി നമുക്കൊരു മുന്തിരിങ്ങ ഒന്ന് ജസ്റ്റ് നെയ്യിലൊന്ന് വറുത്തെടുക്കാം. ചില ആൾക്കാർ മുന്തിരിങ്ങ ഓരോന്ന് ലഡുവിനകത്തോട്ട് ഇങ്ങനെ വെക്കുകയാണ്, ചിലവർ ഫുള്ളായിട്ട് മുന്തിരിങ്ങ ഇട്ടിട്ടും ചെയ്യും. നമ്മളിപ്പോൾ മുന്തിരിങ്ങ ഫുത്ത് അപ്പം നമ്മുടെ എല്ലാം സെറ്റായി. നമ്മൾ മുന്തിരിങ്ങ അതിനകത്തോട്ട് ഇടുവാണേ. ഇട്ടിട്ടാണ് നമ്മളിത് ഉരുള പിടിക്കുന്നത്. സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മൾ അര കിലോടെയാണ് ചെയ്തേക്കുന്നത്. കടലമാവ് അര കിലോയേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതൊന്ന് ചെറിയ ചൂടോടെ ഉരുള പിടിക്കണേ. നമ്മൾ ഉരുള പിടിക്കുന്ന ഇച്ചിരി എണ്ണ കൂടുതലുണ്ട് കണ്ടോ. ലഡുവിൽ സ്വാഭാവികമായിട്ടും നമ്മൾ എണ്ണ ഉണ്ടാവും. നല്ല എണ്ണയാണെങ്കിൽ കുട്ടികൾക്ക് കുഴപ്പമില്ല. നമ്മൾ പൊരിച്ച എണ്ണയൊന്നും കൊടുക്കാൻ പാടില്ല. അപ്പം നമ്മുടെ ലഡു നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ please like and share and subscribe. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും പറയുക. ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക് അടിക്കണേ. നിങ്ങളുടെ ഹൃദയം തരാൻ മറക്കല്ല. ഞാൻ ലഡും ഒരു ചായയും കുടിക്കും കേട്ടോ. കൊള്ളാം കേട്ടോ. അധികം മധുരമില്ല, അധികം കളറല്ല. ഇത് നമ്മൾ മഞ്ഞപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. നമ്മൾ ഫുഡ് കളർ ചേർത്തില്ല. നമ്മളെ വീട്ടിൽ കുട്ടികളൊക്കെ അല്ലേ, അവർക്ക് കൊടുക്കാം. ഞാൻ ഇത് ഇതൊന്ന് ഇത് രണ്ടും കൂടെ കഴിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഹൃദയം തരണം.